ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമുക്കിന്ന് ശ്രീരാമചന്ദ്രൻ്റെ കുറച്ച് ഗുണവിശേഷങ്ങളൊന്ന് മനസ്സിലാക്കാം. ഗുണവാൻ, വീര്യവാൻ, ധർമ്മജ്ഞൻ, കൃതജ്ഞൻ, സത്യവാക്ക്, ദൃഢവ്രതൻ, ചാരിത്രയുക്തൻ, ഏവർക്കും ഹിതൻ, വിദ്വാൻ, സമർത്ഥൻ, ഏവർക്കും പ്രിയപ്പെട്ടവൻ, ആത്മവാൻ, ക്രോധത്തെ ജയിച്ചവൻ, ദ്യുതിമാൻ, അനസൂയകൻ, യുദ്ധത്തിൽ കോപം വന്നിരിക്കുമ്പോൾ ദേവന്മാർ കൂടി പേടിക്കുന്നവൻ, ഇങ്ങനെയുള്ള പതിനാറ് ഗുണങ്ങൾ ശ്രീരാമചന്ദ്രനിലുണ്ട്. ഈ ഗുണങ്ങൾ ആരിലാണുള്ളത് എന്ന് വാൽമീകി മഹർഷി നാരദ മഹർഷിയോട് ചോദിക്കുന്നതാണ് സന്ദർഭം. അതിനായിട്ട് നാരദ മഹർഷി നൽകുന്ന മറുപടിയാണ് ഇനി വരുന്നത്. ഈ പതിനാറ് ഗുണങ്ങളാണ് വാൽമീകി മഹർഷി ചോദിച്ചത്. എന്നാൽ ഇതിലും അധികം അറുപത്തിനാല് ഗുണങ്ങളോളം അതിലും അധികവും നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം ഈ പ ഇനി പറയാൻ പോകുന്ന ഗുണങ്ങളും കൂടെ ശ്രീരാമചന്ദ്രനിലുണ്ട്. അപ്പോൾ അതും കൂടി എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. നിയതാത്മാവാണ്, മഹാവീര്യൻ, ദ്യുതിമാൻ, ധൃതിമാൻ, വശി, ബുദ്ധിമാൻ, നീതിമാൻ, വാഗ്മി, ശ്രീമാൻ, ശത്രുനാശകൻ, വിശാലമായ തോളോട് കൂടിയവൻ, മഹാബാഹു, കമ്പുഗ്രീവൻ, അതായത് ശംഖു പോലെയുള്ള കഴുത്തോട് കൂടിയ കൂടിയവൻ, മഹാഹനു, വലിയ താടിയോടുകൂടിയാൾ, വിശാലമായ മാറിടമുള്ളവൻ, ഗൂഢജത്രുവും ശത്രുദമനനും ആജാനുബാഹുവും സുശിരസും സുലലാടനും സുവിക്രമനും, അതായത് ഭംഗിയായ കാൽവയ്പോടുകൂടി നടക്കുന്നവൻ, ശരിയായിട്ടുള്ള ഉയരമുള്ളവൻ, അനുപാതമൊത്ത അംഗങ്ങളോട് കൂടിയവൻ, അഴകാർന്ന നിറമുള്ളവൻ, പ്രതാപവാൻ, പീനവക്ഷസ്, വിശാലാക്ഷൻ, ലക്ഷ്മീവാൻ, ശുഭലക്ഷണൻ, ധർമ്മജ്ഞൻ, സത്യസന്ധൻ, പ്രജാഹിതൻ, യശസ്വി, ജ്ഞാനസമ്പന്നൻ, ശുദ്ധമായ പെരുമാറ്റം കൊണ്ട് ആകർഷകൻ, ആശ്രിതരക്ഷകൻ, പ്രജാപതി തുല്യൻ, ശത്രുഞ്ജയൻ, ജീവലോകത്തിൻ്റെയും ധർമ്മങ്ങളുടെയും രക്ഷിതാവ്, സ്വധർമ്മപാലകൻ, സ്വജനരക്ഷകൻ, വേദവേദാംഗ തത്വജ്ഞൻ, ധനുർവേദ പാരംഗതൻ, സർവശാസ്ത്രാർത്ഥ തത്വജ്ഞൻ, സ്മൃതിശക്തിയുള്ളവൻ, പ്രതി പ്രതിഭാവാൻ, സർവലോകപ്രിയൻ, സാധു, അധീനാത്മാവ്, അതായത് ഉന്നതമായിട്ടുള്ള മനഃശക്തിയോട് കൂടിയവൻ, വിചക്ഷണൻ, സമുദ്രം നദികൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണോ അതേപോലെ സത്തുക്കൾക്ക് സദാ പ്രിയപ്പെട്ടവനും, അതുപോലെ ആദ്യൻ, സർവസമൻ, പ്രിയദർശൻ, സർവഗുണസമ്പന്നൻ, കൗസല്യാനന്ദവർദ്ധനൻ, കൗസല്യാദേവിയുടെ ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നവൻ, അതുപോലെ തന്നെ ഗാംഭീര്യം കൊണ്ട് സമുദ്രത്തെ പോലെയും ധൈര്യം ആണെങ്കിൽ ഹിമാലയ തുല്യനാണ്, വീര്യം മഹാവിഷ്ണുവിനെ പോലെയാണ്, സൗന്ദര്യം ചന്ദ്രനെ പോലെയാണ്, ക്രോധം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രളയ അഗ്നിക്ക് തുല്യമാണ്, ക്ഷമ ഭൂമിയെ പോലെയാണ്, ദാനത്തിൽ കുബേരതുല്യനാണ്, സത്യം ധർമ്മദേവനെ പോലെയാണ്. ഇപ്രകാരം സകല ഗുണസമ്പന്നനാണ്, സത്യപരാക്രമനാണ്, ഏറ്റവും ശ്രേഷ്ഠനാണ്, എല്ലാവർക്കും പ്രിയനാണ്. ഇത്രയും ഗുണങ്ങളും കൂടി നാരദ മഹർഷി ശ്രീരാമന് ചാർത്തിക്കൊടുക്കുന്നുണ്ട്. ഹരി ഓം തത്സത്. നന്ദി, നമസ്കാരം.